ഹലോ, എല്ലാവർക്കും Hayya Organicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് ഇതുവരെയും ലോങ് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിന്ന് അതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് എന്താ ഐറ്റം എന്നും ഏത് തരം പ്രോഡക്റ്റ് കൊണ്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നതെന്നൊക്കെയുള്ളതൊന്ന് പരിചയപ്പെട്ടാലോ. Nuwborn ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് സോപ്പ് പ്രത്യേകം തന്നെ വാങ്ങിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രസവിച്ച പാട് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് സോപ്പ് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ അത് ഏത് സോപ്പാണ് എടുക്കേണ്ടതെന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ആ സോപ്പ് തയ്യാറാക്കാമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര ഒരു ലക്കിയായിരിക്കും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ ഷിയാ ബട്ടർ ബേസ് എടുക്കുക. അതുപോലെ ഒരു 100 ഗ്രാം pH level 5.5-ൻ്റെ baby base എടുക്കുക. ഇത് രണ്ടും മാത്രം മതി. നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു തരത്തിലുള്ള കെമിക്കലും ഇല്ലാത്ത സോപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതുവരെ നമ്മുടെ ഹയമോൾക്ക് വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരു തരത്തിലുള്ള സോപ്പുകളോ ക്രീമുകളോ ഒന്നും ലോഷനുകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഓയിൽസുകൾ അതുപോലെ സോപ്പുകൾ ഇതൊക്കെ മാത്രമാണ് കുഞ്ഞിന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഈ ഒരു സോപ്പ് നമ്മൾ തയ്യാറാക്കിയത്. അത് ചെയ്തത് ശംഖുപുഷ്പത്തിലായിരുന്നു. അപ്പോൾ ശംഖുപുഷ്പം നമുക്ക് ആവശ്യത്തിനുള്ളൊരു ശംഖുപുഷ്പം എടുക്കാം, കാരണം കുറച്ചെടുത്താലേ നല്ല കളറും അതിൻ്റെ ജ്യൂസൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒരു പിടി പൂവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 25 ഗ്രാം അലോവേര എക്സ്ട്രാക്റ്റും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. എന്നിട്ട് ആ ജ്യൂസ് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കുക. നമുക്ക് വേണമെങ്കിൽ അരിച്ചെടുത്താൽ മതി, അത് ഓപ്ഷണലാണ്, അരിക്കാതെ തന്നെയും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അരച്ച് കൊണ്ടുവന്നത് ഞാൻ ഇതാ ആ ഒരു ജ്യൂസാക്കി കൊണ്ടുവന്നത് നമ്മുടെ സോപ്പിൻ്റെ ബേസ് എല്ലാം മെൽറ്റായിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് അത് ഒന്ന് മെൽറ്റായി എന്ന് ഉറപ്പ് വരുമ്പോൾ നമ്മുടെ ബേബി ബേസ് മെൽറ്റായതും കൂടെ ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ ബേബി ബേസ് നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശംഖുപുഷ്പം ഷിയാ ബട്ടറും ഒക്കെ മെൽറ്റ് ആയിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ രണ്ടും ഒരേ സമയത്ത് തന്നെ മെൽറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് രണ്ട് പാത്രത്തിലായിട്ട് വെച്ച് നമ്മളിത് ഒരേ സമയത്ത് തന്നെ രണ്ടും ഡബിൾ ബോയിലിൽ വെച്ചിരുന്നത് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ശംഖുപുഷ്പം ഒഴിച്ച് ഷിയാ ബട്ടറിനകത്തേക്ക് ശംഖുപുഷ്പം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മെൽറ്റായിരുന്ന ബേബി ബേസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇറക്കാം. ഇനി ഇറക്കി വെച്ചിട്ട് വേണം നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ. Hayya Organicിൻ്റെ തന്നെ ബേബി ഫ്രാഗ്രൻസ് ഓയിലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചത്. നിങ്ങൾ കണ്ടല്ലോ, വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഫ്രാഗ്രൻസ് ഒക്കെ കുഞ്ഞുങ്ങൾക്ക് സോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു മൈൽഡ് സ്മെല്ലിൽ എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മോൾഡിലേക്ക്, ബേബി മോൾഡിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബാലൻസ് ഉള്ളത് നമുക്ക് റോസാപ്പൂവിൻ്റെ മോൾഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മോൾഡ്, റോസ് പൂവിൻ്റെ മോൾഡ് എന്ന് പറയുന്നത് 50 ഗ്രാമാണ്. ബേബി മോൾഡ് എന്ന് പറയുന്നത് കറക്റ്റ് 50 ഗ്രാം അല്ല, അത് നല്ല നിറച്ചൊഴിക്കുകയാണെന്നുണ്ടെങ്കിൽ 60, 70, 80 ഗ്രാമോളം നമുക്ക് സോപ്പ് കിട്ടുന്നുണ്ട്.
അപ്പം നമ്മുടെ സോപ്പെല്ലാം ഒഴിച്ചു കൊടുത്ത് നമ്മളിങ്ങനെ വെച്ചിരുന്നത് ഇനിയിപ്പോൾ ഒരു 6 മണിക്കൂറിന് ശേഷമാണ് നമ്മുടെ സോപ്പ് സെറ്റായി വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നോർമലി നമ്മൾ ചെയ്യുന്ന സോപ്പെല്ലാം 3 മണിക്കൂർ മതി. പക്ഷേ ബേബി സോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് 6 മണിക്കൂറിന് ശേഷം മാത്രമേ ഇത് മോൾഡിൽ നിന്ന് എടുക്കാവുള്ളൂ. കാരണം ഇതിൽ ബേബി ബേസ് ചേരുന്നത് കൊണ്ട് പെട്ടെന്ന് തിക്നെസ് വരൽ കുറവായിരിക്കും. അപ്പോൾ പെട്ടെന്ന് സെറ്റായി വരണമെങ്കിൽ തന്നെ നമുക്കൊരു 6 മണിക്കൂർ കറക്റ്റ് വേണം. അപ്പോൾ ആ 6 മണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അത് നമുക്ക് തൊടുമ്പം തന്നെ നല്ല രീതിയിൽ മനസ്സിലാവും സോപ്പെല്ലാം സെറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞിക്കാലൊക്കെ എടുത്ത് ഇതെല്ലാം നമ്മുടെ കൊറിയൻ സ്കിന്ന് സോപ്പിന് വേണ്ടി ഓർഡർ ചെയ്ത ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അവർക്ക് ആ സോപ്പ് കിട്ടി ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ബൾക്കായിട്ട് നമ്മുടെ ന്യൂ ബോൺ ബേബിയുടെ ഈ സോപ്പിന് ഓർഡർ തന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സോപ്പ് തയ്യാറാക്കിയത്. ഷൈമാസ് വേൾഡ് എന്നുള്ള ചാനലിൽ നമുക്ക് ന്യൂ ബോൺ ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ള സോപ്പുകളും ചെയ്തിട്ടുണ്ടായിരുന്നു. കോക്കനട്ട് മിൽക്ക് പൗഡർ കൊണ്ടും ഹണി കൊണ്ടും ഓട്സ് കൊണ്ടൊക്കെ ചെയ്ത വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ എന്നാൽ രണ്ട് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഷൈമാസ് വേൾഡും ഹയാ ഓർഗാനിക്കും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാമെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ ബേബി സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.